അമേരിക്കയിൽ വീണ്ടും ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിട്ട് അധികാരമേറ്റു. അധികാരത്തോടനുബന്ധിച്ച് അദ്ദേഹം നടത്തിയ വിവാദമായിരിക്കുന്ന പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട നടപടികളും ഇപ്പോൾ വീണ്ടും ചർച്ചയിൽ വന്നിരിക്കുകയാണ്. 40 മിനിറ്റോളം നീണ്ട പ്രസംഗമാണ് വരാൻ പോകുന്ന ഭാവിയിൽ അമേരിക്ക നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാമർശിച്ചത്. അധികാരം ആധിപത്യത്തിന് വേണ്ടി വഴിയൊരുക്കുന്ന രീതിയിലുള്ള പ്രസംഗം എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ഈ സംബോധനത്തെ പരാമർശിക്കുകയും ചെയ്തു. വിവാദമായിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന്, അദ്ദേഹം പറയുന്നു, 3 ബന്ദികളെ മോചിപ്പിച്ചാണ് ഞാൻ ഈ സത്യപ്രതിജ്ഞയ്ക്ക് എത്തുന്നത് എന്ന തരത്തിലാണ്. പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബന്ദിമോചനത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു വാചകം കൂടി നടത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഒന്നുകൂടി വെട്ടിലായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഇടപെടൽ കാര്യങ്ങളൊന്നുമല്ല, അമേരിക്ക നേരിട്ട് കൊണ്ട് നിയന്ത്രിക്കുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമ്മതിക്കുന്നു എന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം. രണ്ടാമത് വിവാദമായിരിക്കുന്ന നിലപാട് അദ്ദേഹം പറഞ്ഞത്, ട്രാൻസ്ജെൻഡർമാർ എന്ന് പറയുന്ന പ്രത്യേകമായിരിക്കുന്ന വിഭാഗത്തെ ഒഴിവാക്കും, പുരുഷനും സ്ത്രീയും മാത്രം, മൂന്നാമതൊരു കാറ്റഗറി ഉണ്ടാവില്ല എന്നുള്ളതാണ്. വലിയ രീതിയിലെ ട്രാൻസ്ജെൻഡർമാരുള്ള പ്രദേശമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അടുത്തതായിട്ട് ലോക ആരോഗ്യ സംഘടനയിൽ നിന്ന്, ലോക ആരോഗ്യ സംവിധാനത്തിൽ നിന്ന്, അല്ലെ ആ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറും. അതുമാതിരി പറയുന്നത്, ലോകാരോഗ്യ സംഘടന ഈ ചൈനയോട് വലിയ താല്പര്യം കാണിക്കുന്നവരാണ്, പണം മുടക്കുന്നത്, ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരണം നടത്തുന്നത് അമേരിക്കയാണ്. പക്ഷെ അമേരിക്കയോട് സഹകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നില്ല, പണം നമ്മുടേതും കൂറ് അവരുടേതുമാണ് എന്നതിനാൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് അമേരിക്ക പിന്മാറും. ഈ കരാറൊക്കെ ഒപ്പുവെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. 20ഓളം ഏകദേശമുള്ള കരാർ വ്യവസ്ഥയിൽ ഒപ്പുവെച്ചുകൊണ്ട് അദ്ദേഹം ആ ഒപ്പ് വെച്ച കാര്യങ്ങളൊക്കെ ഈ ഓഡിയൻസിനെ കാണിക്കുന്നുണ്ട്, ഉയർത്തി കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരാധകരൊക്കെ വലിയ രീതിയിലുള്ള കൈയടിച്ചുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പാരീസ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറ്റം, അദ്ദേഹം അത് വ്യവസ്ഥ ചെയ്തുകൊണ്ട് കരാറിൽ ഒപ്പിട്ടു. കുടിയേറ്റക്കാരെ പുറത്താക്കും. അടുത്തതായിട്ട് പറയുന്നത് കുടിയേറ്റക്കാരെ പുറത്താക്കും. അമേരിക്കക്ക് സുരക്ഷയാണ് പ്രാധാന്യം, അതുകൊണ്ട് വലിയ രീതിയിലുള്ള കുടിയേറ്റം നടക്കുന്നുണ്ട്, അതിനൊക്കെ നിയന്ത്രിക്കും, അവരെ പുറത്താക്കുന്ന സംവിധാനം വരും. മെക്സിക്കോയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. പറയുന്ന ക്രിമിനൽ സംഘം തിളച്ചു മറിയുന്ന ഏരിയകളാണ് ഈ മെക്സിക്കോ എന്ന് പറയുന്ന ഭാഗം. അതുകൊണ്ട് അവന് മുഴുവനും അടിച്ചമർത്തിക്കൊണ്ട് രാജ്യസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങൾ ഇവിടെ നടത്തപ്പെടും എന്ന തരത്തിലാണ്. പനാമ കരാർ അമേരിക്ക നേരിട്ട് ഏറ്റെടുക്കും. പനാമ കരാറിന്റെ നിയന്ത്രണം ഇപ്പോൾ ചൈനയുടെ കയ്യിലാണ്. ചൈനക്കത് നിയന്ത്രിക്കാനുള്ള അധികാരമില്ല. അത് അമേരിക്കയുടെ കൈവശത്തിലേക്ക് ഏറ്റെടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഉണ്ടാകും എന്ന് പറയുമ്പോൾ ചൈനയുമായി അമേരിക്ക കൊമ്പ് കോർക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങളൊക്കെ ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുമോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് പോലും ചർച്ച ചെയ്യപ്പെടുന്നു. ഏറെക്കുറെ റഷ്യയും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പരിസമാപ്തിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ പറയുന്നു. ഇസ്രായേൽ പലസ്തീൻ ഏറെക്കുറെ അവസാനിച്ചു. അത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ ഉണ്ടായി. അതോടുകൂടി ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഈ റഷ്യയും ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ താൻ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് ഇലക്ഷൻ പ്രചരണത്തിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ്. അതിന്റെ ആവർത്തനം സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ ചൈനയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ പരാമർശിച്ചതോടുകൂടി അത് മറ്റൊരു യുദ്ധരീതിയിലേക്ക് മാറുമോ എന്ന സംശയം പ്രബലമാണ്. അടുത്തത് വിവാദമായിരിക്കുന്ന മറ്റൊന്ന്, ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റം ചെയ്യുമെന്നാണ്. മെക്സിക്കോയുടെയും ക്യൂബയുടെയും പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ആ പേരിനെ മാറ്റിയിട്ട് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് പേര് മാറ്റം നടത്തുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് UN സഭയിൽ ഈ പ്രമേയം ഉന്നയിക്കാനുള്ള സാധ്യതകൾ വരുന്നു. അങ്ങനെ ആ സമയത്ത് അത് മറ്റൊരു വിവാദത്തിലേക്ക് നീങ്ങാനാണ് കാണുന്നത്. രാജ്യത്തോട് പറയുന്നു ടാക്സിൽ വലിയ ഇളവ് നടക്കും, എടുക്കുന്നതാണ്. അങ്ങനെ ആ സമയത്ത് സാധാരണക്കാർക്ക് ജീവിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാന കാര്യത്തിന് വലിയ രീതിയിലുള്ള അവർക്കുള്ള പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ ജീവിത നിലവാരങ്ങൾ ഉയർത്താനുള്ള സംവിധാന കാര്യങ്ങളും നടത്തും. ബന്ദിമോചനം വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു, അത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പൂർണ്ണമായിരിക്കുന്ന വിരാമത്തിന്റെ ഭാഗമായിട്ട് ചെയ്യപ്പെടുന്നതാണ് എന്ന തരത്തിൽ. ഇന്ത്യയിൽ നിന്ന് ഈ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയത് അംബാനിയാണ്. അംബാനിയുടെ കുടുംബത്തെയാണ് ക്ഷണിക്കപ്പെട്ടത്. അങ്ങനെ അവർ സത്യപ്രതിജ്ഞ എത്തി അവരുമായിട്ടുള്ള ചിത്രകാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പൊ വിഷയം എന്ന് പറയുന്നത് ചില മേഖലകളിലും ചില ഏരിയകളിലും പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട് നല്ല നിലപാടുകളും കാര്യങ്ങളൊക്കെ ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ മറ്റു ചില രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിലിപ്പോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാലാവധിക്ക് തീർന്നു, അവസാനിച്ചു. സമാധാനപരമായിരിക്കുന്ന വിഷയ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് താൻ ശ്രമിക്കുന്നത് എന്ന് ബൈഡൻ ഇലക്ഷന് ശേഷം തന്നെ പറഞ്ഞിട്ടുണ്ട്. താൻ അധികാരം ഇറങ്ങുന്ന സമയത്ത്, അധികാരത്തിൽ നിന്ന് താൻ പടിയിറങ്ങുമ്പോൾ ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിച്ചു കൊണ്ടാണ് പടിയിറങ്ങുക എന്നുള്ളൊരു വാഗ്ദാനമൊക്കെ നൽകിയിരുന്നു. എന്നാൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ചൈനയിൽ ഇപ്പോൾ ഈ അമേരിക്കയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന രാജ്യങ്ങളിലൊന്നാണ്. 10 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രകടനം നടത്തിയത് ബ്രിട്ടനാണ്. പിന്നീട് ഏകദേശം ഒരു 6 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രകടനം, പ്രതിഷേധ പരിപാടികളൊക്കെ നടത്തിയ രാജ്യം അമേരിക്കയാണ്. അപ്പോൾ ഇവരെ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്, ഇനി മുന്നോട്ട് ഇസ്രായേലിന് ആയുധം നൽകാൻ പാടില്ല, മാത്രവുമല്ല ആയുധ കരാർ റദ്ദാക്കണം, നൽകപ്പെട്ട ആയുധങ്ങൾ തിരിച്ചു വാങ്ങണം എന്ന തരത്തിലൊക്കെ. അപ്പൊ ഈ കരാർ പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കുറവായിട്ട് തന്നെ വിലയിരുത്തുന്നു. അതിന് മുൻപ് തന്നെ ഇലക്ഷനോട് ഈ സത്യപ്രതിജ്ഞയുടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുമായിട്ട് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചിട്ടുണ്ട് എന്ന് പ്രാദേശിക റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇനി തങ്ങളിൽ നിന്ന് ആയുധം പ്രതീക്ഷിക്കേണ്ട, നിർബന്ധമായ രീതിയിൽ യുദ്ധാവസാനം ഉണ്ടാവണം, മുൻപത്തെ പോലെ അല്ല ഇപ്പോ ഭരണം മാറിയിരിക്കുന്നു എന്ന കാര്യത്തിലൊക്കെ കണിശമായിരിക്കുന്ന ചില നിലപാടുകളും ചില നിർദ്ദേശങ്ങളും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയോട് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അല്പമെങ്കിലും കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മുന്നോട്ട് വന്നതെന്നുള്ളത്. തന്റെ മന്ത്രിസഭ വീഴാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകുന്ന ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കും എന്നറിഞ്ഞിട്ടും തന്റെ നിലനിൽപ്പ് അടിസ്ഥാനമായിരിക്കുന്ന കാര്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ കരാർ വ്യവസ്ഥയോട് പൂർണ്ണമായ രീതിയിൽ യോജിപ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഏറ്റവും അവസാനം പ്രഖ്യാപിച്ചത്. ഇനി മുന്നോട്ടുള്ള ട്രംപിന്റെ നയ നിലപാടിൽ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്. ഇപ്പോ പലസ്തീൻ ഇസ്രായേൽ വിഷയം ഏറെക്കുറെ അവസാനിച്ച സ്ഥിതിക്ക് ആ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു ചർച്ചകളൊന്നും ഇപ്പൊ പ്രാധാന്യത്തോടു കൂടി വരുന്നില്ല. പക്ഷെ അതിനോടനുബന്ധിച്ച് 3-4 രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട അതിലൊന്ന് സിറിയയാണ്. സിറിയയിലുള്ള ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന ആധിപത്യം, ഈ ആധിപത്യത്തെ ഇല്ലാതാക്കും എന്നുള്ള തുർക്കിയുടെ ഭീഷണി, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം സിറിയയുടെ ഗോലാൻ കുന്നിന്റെ മേഖലകളിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേൽ സൈന്യം പിന്മാറിയിട്ടില്ല. രണ്ട് മേഖല അവർ കീഴടക്കിയിരിക്കുന്നു. ഒന്ന് സിറിയയുടെ അധിനിവേശത്തിലുള്ള ഗോലാൻ കുന്ന്, മറ്റൊന്ന് UN സഭയുടെ നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്ന്. രണ്ട് മേഖല ഇപ്പൊ അവരുടെ കയ്യിലാണ്. ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന കാര്യവും അതോടൊപ്പം തന്നെ ലെബനാനുമായിട്ടുണ്ടാക്കിയ കരാറിന്റെ തുടർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും യമനുമായിട്ട് ബന്ധപ്പെട്ട ഈ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ രണ്ടാമത് ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അവരൊക്കെ ഒക്കെ ഇപ്പോൾ സൈലന്റ് ആണ്. ഇനി ഏത് തരത്തിലാണ് നീങ്ങുക എന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ എന്ന ചോദ്യത്തിനൊന്നും യഥാർത്ഥത്തിൽ മറുപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അമേരിക്കയുടെ നിലവിലെ സാഹചര്യ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ പ്രാധാന്യം അതിന് നൽകുമ്പോൾ അതിന് ചില നയ നിലപാടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യയുടെ കുടിയേറ്റം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക. കുടിയേറ്റത്തിന് കണക്ക് നോക്കുന്ന സമയത്ത് UAEയും സൗദി അറേബ്യയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന അല്ലെ പഠനാവശ്യത്തിന് പോയിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യൻ ജനസംഖ്യാനുപാതികമായിട്ട് അമേരിക്കയിലുണ്ട്. ഏകദേശം 34 ലക്ഷത്തോളം ഇവിടെ UAE-യിലുണ്ട് 18 ലക്ഷത്തോളം, സൗദി അറേബ്യയിലുണ്ട് 10 ലക്ഷത്തിന്റെ മേലെ ഇന്ത്യയിലെ കുടിയേറ്റക്കാരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളതാണ് കണക്കാക്കുന്നത്. UAE 24 ലക്ഷമാണ്, 24 ലക്ഷം, പിന്നീട് 18 ലക്ഷം സൗദി അറേബ്യയിൽ, മൂന്നാമത് 10 ലക്ഷത്തിന്റെ മേലെ അമേരിക്കയിൽ. അമേരിക്കയിൽ തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ടൂറിസ്റ്റ് മേഖലയിലും ഒക്കെ ഇന്ത്യക്കാർ അമേരിക്കയെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിലുള്ള നിയന്ത്രണത്തിലേക്ക് വരുന്ന സമയത്ത് സാരമായിട്ട് ബാധിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ നയങ്ങളും ഈ നിലപാടുകളും ഒക്കെ അങ്ങനെ തന്നെ പ്രാബല്യത്തിൽ വരുമോ എന്ന കാര്യം വലിയ സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്നു. കാരണം ട്രാൻസ്ജെൻഡർമാരെ കുറിച്ചുള്ള പരാമർശം അത് വിവാദമായിട്ടുണ്ട്. അതുപോലെ തന്നെ പാരീസ് ഉടമ്പടിയുമായി ബന്ധപ്പെട്ടും ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടും പിന്നീട് പനാമ കരാറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടും ഇതൊന്നും സത്യപ്രതിജ്ഞയോടനുബന്ധിച്ചുകൊണ്ട് ലോകത്തോട് സംസാരിക്കേണ്ട കാര്യമില്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ കണിശമായിരിക്കുന്ന ഒരു നയനിലപാടുകളും സമീപനങ്ങളും വെച്ചുകൊണ്ട് അമേരിക്കയെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പൊ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് രണ്ട് അഭിപ്രായമാണ്. വരും ദിവസങ്ങളിൽ ഏത് തരത്തിലാണ് നീങ്ങുക എന്ന് നമുക്ക് തീർച്ചയായിട്ടും കണ്ടു തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.